ലൈസൻസ് ഇല്ലാത്ത കെട്ടിടങ്ങളിൽ തീർത്ഥാടകരെ പാർപ്പിച്ചതിന് 7 ഉംറ കമ്പനികൾക്കെതിരെ നടപടി. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് നടപടി സ്വീകരിച്ചത്. ഹാജിമാർക്ക് എഗ്രിമെന്റിൽ പറഞ്ഞ സേവനം നൽകാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം നൽകിയ മാർഗനിർദ്ദേശങ്ങൾ അവഗണിച്ച ഉംറ കമ്പനികളാണ് നടപടികൾക്ക് വിധേയരായത്. പിഴ ഈടാക്കുകയും ഹജ്ജ് സേവനത്തിനുള്ള അനുമതി റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അനുമതിയില്ലാത്ത താമസ കേന്ദ്രങ്ങളിൽ തീർത്ഥാടകരെ പാർപ്പിച്ചതുൾപ്പെടെ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയതിനാണ് 7 ഉംറ സേവന കമ്പനികളെ സസ്പെൻഡ് ചെയ്തത്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കും സുഖസൗകര്യങ്ങൾക്കും കാര്യമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന കുറ്റകൃത്യങ്ങളാണ് ഉണ്ടായതെന്നും ലംഘനങ്ങൾക്ക് നിയമം അനുശാസിക്കുന്ന നിയമ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഗുണനിലവാരത്തിന്റെയും കാര്യക്ഷമതയുടെയും കാര്യത്തിൽ എല്ലാ തീർത്ഥാടകർക്കും അവരുടെ പൂർണ്ണ അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് മന്ത്രാലയം ഉറപ്പാക്കുന്നുണ്ട്. തീർത്ഥാടക സൗകര്യങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന, തീർത്ഥാടകരുടെ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന കമ്പനികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കണം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ കരാർ പ്രകാരമുള്ള എല്ലാ സേവനങ്ങളും നൽകണമെന്നും എല്ലാ ഉംറ കമ്പനികളോടും അഭ്യർത്ഥിച്ചു. തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട അനുഭവം നൽകുന്നതിനും രാജ്യത്ത് താമസത്തിലുടനീളം സംതൃപ്തി ഉണ്ടാക്കുന്നതിനും മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. Mathrubhumi news, Makkah.